Kerala ത്തിലെ പ്രതിപക്ഷവും സംഘപരിവാറും ഒരുപോലെ നടത്തുന്ന കേരളത്തിനെതിരായ ഒരു കുപ്രചരണമുണ്ട്. കേരളത്തിലെ സർക്കാർ ഇവിടുത്തെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്നില്ല, പ്രത്യേകിച്ച് പി എസ് സി വഴി തൊഴിൽ നൽകുന്നില്ല, അവർ മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് എന്നൊരു പ്രചരണം സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഒരു കണക്ക് ഈ കുപ്രചരണത്തെ പൊളിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന യു പി എസ് സിയുടെ എൺപത്തി അഞ്ചാമത് ന്യൂസ് ലെറ്ററാണ് ഈ കുപ്രചരണത്തെ പൊളിച്ചെഴുതിയിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, രാജ്യത്ത് പി എസ് സി വഴി ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന സംസ്ഥാനം കേരളമാണ് എന്നത് മാത്രമല്ല, രാജ്യത്ത് പി എസ് സി വഴി വിവിധ സംസ്ഥാനങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിൽ നൽകിയ ജോലികളുടെ ആകെ തുകയുടെ പകുതിയിലേറെ നൽകിയിരിക്കുന്നത് കേരളത്തിലാണ്. അതായത് രാജ്യത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ഏകദേശം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് തസ്തികകളിലാണ് പി എസ് സി വഴി നിയമനം നടന്നിരിക്കുന്നത്. ഇതിൽ കേരളത്തിൽ നിന്നും മാത്രം നടന്ന പി എസ് സി നിയമനങ്ങൾ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. അതായത് ആകെ നടന്ന നിയമനങ്ങളുടെ പകുതിയിലേറെയും നടന്നിരിക്കുന്നത് കേരളത്തിലാണ് എന്ന് അർത്ഥം. ഇനി ഒരു താരതമ്യ പഠനം ആവശ്യമായ സമയമാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശ് എന്നത് സംഘപരിവാറുകാരുടെ ഒരു പ്രിയ ഭൂമിയാണ്. അവർ പറയുന്നത് ഉത്തർപ്രദേശ് മോഡൽ വികസനം കേരളത്തിൽ കൊണ്ടുവരണം, ഉത്തർപ്രദേശാണ് കേരളത്തിനുള്ള മോഡലെന്നാണ്. ആ മോഡലായ ഉത്തർപ്രദേശിൽ എത്ര നിയമനങ്ങൾ നടന്നു എന്ന് പരിശോധിക്കാം. ഉത്തർപ്രദേശിൽ ഈ കാലയളവിൽ നടന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് നിയമനങ്ങൾ മാത്രമാണ്. അതായത് കേരളത്തിൽ നടന്നതിൻ്റെ പത്തിലൊന്ന് നിയമനങ്ങൾ പോലും ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ, ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ BJP കഴിഞ്ഞ രണ്ട് തവണയായി തുടർച്ചയായി ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ നടന്നിട്ടില്ല. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു സംസ്ഥാനം ഗുജറാത്താണ്. കാരണം ഗുജറാത്ത് മോഡൽ വികസനം രാജ്യം മുഴുവൻ കൊണ്ടുവരാനാണല്ലോ നരേന്ദ്രമോദിയെ ഇന്ത്യൻ ജനത അധികാരത്തിൽ ഏൽപ്പിച്ചത്. ആ ഗുജറാത്തിൽ എത്ര നിയമനങ്ങൾ നടന്നു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗുജറാത്തിൽ ഈ കാലയളവിൽ നടന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് നിയമനങ്ങൾ മാത്രമാണ്. അതായത് കേരളത്തിൽ നടന്നതിൻ്റെ പത്തിലൊന്ന് നിയമനങ്ങൾ പോലും ഗുജറാത്ത് എന്ന നരേന്ദ്രമോദിയുടെയും സംഘപരിവാറുകാരുടെയും ഇഷ്ടഭൂമികയിൽ നടന്നിട്ടില്ല. ഇനി മഹാരാഷ്ട്ര, BJP ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നിയമനങ്ങൾ മാത്രമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളത്തിൽ പതിനയ്യായിരത്തിലേറെ നിയമനങ്ങൾ നടന്നു എന്ന വസ്തുത നമ്മൾ പരിശോധിക്കണം. ഈ പറയുന്ന മഹാരാഷ്ട്രയായാലും ഉത്തർപ്രദേശ് ആയാലും ഗുജറാത്ത് ആയാലും കേരളത്തേക്കാൾ ജനസംഖ്യയുള്ള വലിപ്പമുള്ള സംസ്ഥാനങ്ങളാണ്. എന്നിട്ട് പോലും കേരളത്തിൽ നടന്നതിൻ്റെ പത്തിലൊന്ന് നിയമനങ്ങൾ പോലും ഈ സംസ്ഥാനങ്ങളിൽ നടന്നിട്ടില്ല. ഇനി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് കടക്കാം. പശ്ചിമ ബംഗാൾ ഉദാഹരണമാണ്. ആ പശ്ചിമ ബംഗാളിൽ മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് നിയമനങ്ങൾ, രണ്ടാം സ്ഥാനത്ത് പശ്ചിമ ബംഗാളാണ്. വെറും മൂവായിരത്തി അറുന്നൂറ്റി അഞ്ച് നിയമനങ്ങൾ മാത്രമാണ് നടന്നിരിക്കുന്നത്. കേരളത്തിൽ പതിനയ്യായിരത്തിലേറെ നടന്ന ഘട്ടത്തിലാണ് അതേ കാലയളവിൽ വെറും മൂവായിരത്തിലേറെ നിയമനങ്ങൾ മാത്രമാണ് പശ്ചിമ ബംഗാളിൽ നടന്നിരിക്കുന്നത്. ഇനി മറ്റൊരു സംസ്ഥാനം തമിഴ്നാട്. തമിഴ്നാട് പോലും കേരളത്തെക്കാൾ ഇതിൽ ഏറെ പിന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം തമിഴ്നാട്ടിൽ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് നിയമനങ്ങൾ മാത്രമാണ് നടന്നത്. ഇനി കേരള പി എസ് സിയുടെ ഒരു കണക്ക് കൂടി ഇതിന്റെ ഭാഗമായി ചേർക്കേണ്ടതുണ്ട്. ഈ കണക്ക് യു പി എസ് സിയുടെ കണക്ക് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കണക്കാണ്. എന്നാൽ ഡിസംബർ വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെ പി എസ് സി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് നിയമനങ്ങൾ നടത്തി എന്നാണ് Kerala P C P S C അവകാശപ്പെടുന്നത്. അതായത് നമ്മൾ യു പി എസ് സിയുടെ കണക്കുകൾ പ്രകാരം ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം പറഞ്ഞ പതിനയ്യായിരത്തിൻ്റെ ഇരട്ടിയോളം സംഖ്യ നിയമനമായി കേരളത്തിൽ നടന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും സംഘപരിവാറിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒരു കുപ്രചരണം കൂടി പൊളിഞ്ഞു വീണിരിക്കുകയാണ്. പി എസ് സി നിയമനങ്ങളുടെ കാര്യത്തിലും രാജ്യത്തൊന്നാമത് നമ്മുടെ കേരള സംസ്ഥാനം തന്നെയാണ്.